ഹലോ ഗൈസ്, നമ്മുടെ റൂമിൽ നിന്ന് കുറെ പേര് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ Food കഴിക്കാനുള്ള പ്ലാനിലാണ്. നെയ്ച്ചോറും Chicken കറി അല്ലേ?
Chicken കറി.
Chicken കറിയാണ് വെക്കാൻ പ്ലാൻ. അപ്പൊ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നിങ്ങൾ മൂന്നുപേര് ഇറങ്ങിക്കേട്ടോ. ഒടുക്കത്തെ വെയിലാട്ടാ, പണ്ടാറ വെയില്. ഉള്ള തണലത്തെ കൂടെ ഒക്കെ നടക്കാൻ നോക്കുക, പക്ഷെ എളുപ്പല്ല. ചെക്കന്മാര് ഹൈറ്റിനെ പറ്റി പറയാട്ടെന്തോ. ഇവിടുന്ന് വാങ്ങാം, ഇവിടുന്ന് വാങ്ങാം. അയ്യോ, ഇവിടെ ഹോളിഡേ. ഓ, Shivaratri പ്രമാണിച്ച് നമുക്ക് ഹോളിഡേ അല്ലോ. പോയി വിട്ടു വിട്ടു വിട്ടു. ഗഞ്ച അപ്പുറത്തെ പാർക്കിന്റെ അപ്പുറത്ത്. Shivaratri പ്രമാണിച്ച് നമുക്ക് ഇന്ന് ഹോളിഡേ ആയാലും നമുക്ക് Food അവിടെ Chicken ഇല്ല. അപ്പൊ നമ്മള് കുറച്ച് അപ്പുറത്തുള്ള സ്ഥലത്തേക്ക് പോകണം കേട്ടാ. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ. അപ്പൊ
പണ്ടാറ വെയിലും. നൈസായി റോഡ് ക്രോസ് ചെയ്ത് കേട്ടോ പാർക്കിന്റെ എൻട്രി. ബൈക്കുകളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ കമ്പികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാർക്കിൽ കുറച്ച് തണലുണ്ട് കേട്ടോ. ഇന്ന് മഹാശിവരാത്രി എല്ലാം കൊറേ പേര് അമ്പലത്തിലേക്കൊക്കെ പോകണ്ട കേട്ടോ.
ശിവന്റെ ശിവന്റെ രാത്രിയാണ്. അല്ല, ഈ Shivaratri പറഞ്ഞ എന്താ? എന്താ?
ഞാൻ പറഞ്ഞുതരാം.
ആ പറയ്.
അതെ, മറ്റേ സാധനല്ലേ, അതല്ല. നീ ഇതെന്താണ് ഇത്?
പറ.
അതെ, ഒരു സാധനം ഇങ്ങനെ കളഞ്ഞെടുക്കില്ലേ അമൃതം?
ആ
കടഞ്ഞെടുക്കും. കടഞ്ഞെടുത്തിട്ട് എന്തായിരുന്നു മറന്നത്?
മറന്നാ?
ആ, അപ്പൊ ആയിക്കറിയാം, ആദ്യം കടന്നെടുക്കുമ്പളേ വിഷം വരും.
അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞ പോലെ. ഉം, ഉം,
അപ്പൊ ആ വിഷം ഉണ്ടല്ലോ എല്ലാവർക്കും ഇതാവില്ലേ? അപ്പൊ അത് ശിവൻ കുടിക്കും. ശിവൻ കുടിക്കുമ്പോ പാർവതി ഇങ്ങനെ കഴിച്ചു കുടിക്കും തോന്നും. അപ്പൊ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കും. അപ്പൊ അതുകൊണ്ടാണ് മറ്റേ എന്താ നീലകണ്ഠന് വരില്ലേ, അതുകൊണ്ടൊന്നും.
ആ ആ
എന്നിട്ട് അപ്പൊ ഇന്ന് ശിവ ഉറങ്ങും.
ഉം, ഉം.
അല്ലാത്ത ദിവസം ശിവ ഉറങ്ങില്ല. ഇന്ന് ശിവ ഉറങ്ങും. അപ്പൊ നമ്മളെല്ലാരും എണീച്ചിരിക്കണം. അതാണ് സംഭവം. അല്ലാത്ത ദിവസം അല്ലാതെ ശിവ ഇങ്ങനെ എണീച്ചിരിക്കുള്ളൂ.
ഒരു സ്റ്റോറി കംപ്ലീഷൻ അല്ലേ?
അപ്പൊ എല്ലാരും ഉറങ്ങും.
കംപ്ലീറ്റിംഗ് ഇല്ലല്ലേ?
അപ്പൊ എല്ലാരും ഉറങ്ങും. അപ്പൊ ശിവൻ ഇന്ന് ഉറങ്ങും. അപ്പൊ നമ്മളെല്ലാരും എണീച്ചിരിക്കണം. അതാണ് Shivaratri.
ഇത്രല്ലോ.
ശിവ ഉറങ്ങണ ദിവസാണ്.
ഇവനല്ല അറിയാട്ടാ, ഇവൻ സീനാണ്. അവന്റെ രണ്ട് ഷർട്ട് കണ്ട നിങ്ങള്?
ഇതെങ്ങനെ അമ്മൂമ്മ പറഞ്ഞത്?
ഇത്
അതൊക്കെ എന്ത്
തന്തപ്പടി പറഞ്ഞ അതേടോ?
അവന്റെ ഷർട്ട് നോക്കി നിങ്ങള്.
ഇതൊക്കെ നമ്മളെ
പാർക്കിൽ കൂടെ പോകാൻ നല്ല രസമുണ്ടല്ലേ?
അഭി നാരിയൽ പാനി ചെയ്തു.
രസമുണ്ടല്ലേ?
എന്ത്
നീ എന്താ അങ്ങോട്ട് നോക്കണ്? കടയ്ക്ക് നോക്കണ്. കടയിൽ എന്തല്ലേ സാരിയോ?
സാരി?
ഞാൻ അതിലുള്ളൊരു പെണ്ണിരിക്കണ്ടേ, ഇയാളതിനെ നോക്കാണ്.
ഏത് മൂട്, പൊളി മൂട്. എടാ വേണ്ടപ്പഴമാണ്.
പാർക്കിന്ന് പുറത്തേക്ക് കിടന്നുണ്ട്. നമ്മള് പണ്ടത്തെ റൂം ഉള്ളപ്പോ ഇവിടെ നിന്നിട്ടാ വെള്ളം എടുത്തറന്നേ. എടാ നോക്കി കിടക്കടാ.
ക്ലോസ് ചെയ്തോ, ക്ലോസ് ചെയ്തോ.
എല്ലാ കട അടച്ചേക്കണോ?
ഡാ അടുത്ത Chicken കടയും ക്ലോസ് ഇട്ടോ, അടുത്ത Chicken കടയും ക്ലോസ്.
ആ കോഴിനെ പിടിച്ചോണ്ടിയാലോ?
ആ പിടിച്ചറിയുള്ള, പിന്നെ അവര് നിന്നെ പിടിച്ചിരിക്കും.
അത് മലയാളിയുടെ കടയൊക്കെ അറിയാം.
ആ
എനിക്കോ
ആ മതി.
ഇപ്പൊ മലയാളത്തിൽ തെറി വന്നിട്ട് അവരടിക്കും.
അവർക്ക് എന്തെങ്കിലും കോഴി, നമുക്ക് കോഴി പൈസ കൊടുക്കാല്ലേ? നല്ല
ചതിച്ചടാ, ആ കടയും ക്ലോസാ.
നമ്മള് Chicken ക്യാൻസലാക്കി
മുട്ടക്കറി വെച്ചാലാ?
അല്ലേ?
അല്ലെങ്കിൽ ഓൺലൈനിൽ Chicken ഓർഡർ ചെയ്യാം.
26 പൈസ ഇല്ലേ? മുട്ടക്കറി ഏതാ? സാമ്പാറും തട്ടിയല്ലോ.
സെപ്റ്റോ നോക്ക്, സെപ്റ്റോ നോക്ക്.
സെപ്റ്റോന്ന് ഓർഡർ ചെയ്യാം നോക്കിയിട്ട്.
അതിന് തണുപ്പത്ത് കൂടെ നടന്നോ.
വാ.
അവിടെ ഒരു കടയും കൂടി ഉണ്ട്,
നിക്ക് വേറെ
അവിടെ ഇവിടെ വേറെ കട ആറ്റത്തല്ലേ, മിഡിലല്ലേ
അവിടെ ഒരു കടല്ലേ?
മന്തിക്കട അവിടുത്തെ.
മന്തിക്കട. ആ നമ്മള് ഇനി കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോവാട്ടാ. ഏട്ടാ രണ്ടെണ്ണം. ആ രണ്ട്. അപ്പൊ രണ്ട് വേണ്ടെന്നാ ഉറപ്പാ?
മൂന്നെണ്ണാവാ.
മൂന്നെണ്ണം ഏട്ടാ, മൂന്ന് മുറി മുറി. നമ്മള് സ്ഥിരം വന്ന് കുടിച്ചു തന്ന ഷോപ്പ് വന്നിട്ടോ അവിടെ. ഇവിടെ പല വെറൈറ്റി സാധനങ്ങളുണ്ട്. Natural lemon, ginger, mint, pepper, jeera, black salt, പിന്നെന്താ ചാറ്റ് മസാല. നമുക്ക് വല്ല ഫ്ലേവർ വേണോ? വേണ്ട?
ലെമൺ.
അവിടെ
ലെമൺ.
ലെമണോ?
കടയില്ലേ?
എനിക്ക് ഫ്ലേവർ വേണോ?
അനക്കേതാ ഫ്ലേവർ?
ഫ്ലേവർ വേണോ?
ഫ്ലേവറാ എന്താടി?
അവളോട് പറ,
വേണ്ട, സാധാ മധുരം.
പറ. ഇൻട്രോട്ടാവല്ലേ, പറ.
എന്താണ്?
സാധാ മധുരം.
സാധാ വേണ്ട, പറ കുട്ടാ.
സാധാ മധുരം.
കരിക്ക് ജ്യൂസ് കുടിക്കുന്നു.
എന്താ ഒരു റീയൂസ് ഒന്നുമില്ല, ഒറ്റ ഒറ്റ വട്ടമുള്ളൂ. പിന്നെ അടുത്ത അടുത്ത ഒരു പീസ് ഇടും.
നല്ല കിടിലൻ സാധനം.
ഇത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും.
നാട്ടിലത്ര ടേസ്റ്റ് ഉണ്ടാവോ?
എന്താ ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിട്ട് തരണേ. അതുകൊണ്ട് നാട്ടത്തിനായിട്ടും ടേസ്റ്റ് നല്ല മധുര ഇതല്ലേ.
ഏ.
പിന്നെ ഞാനിത് എവിടുന്ന് പണ്ട് സ്ഥിരം
ഇപ്പൊ സ്ഥിരം കഴിച്ചാ നന്നായിട്ടല്ലേ, നല്ലതാണ്. തലാട്ടിയെ
നമ്മളെ കുടിച്ചിട്ട് വിളിക്കാട്ടോ. കുടിച്ചിട്ട് വിളിക്കാന്ന്.
സാധനം കിട്ടിട്ടാ. സൂപ്പർ അവനായിട്ട് എങ്ങനെ പറ,
ആ കുടിച്ചിട്ട് വിളിക്കാം.
എങ്ങണ്ട്? ഇഷ്ടായി മധുര? കുഞ്ഞപ്പൻ തലാട്ടി
മധുരണ്ടല്ലേ?
ചൂടത്തുനിന്ന് വന്ന് കുടിക്കണണ്ടാ തോന്നുന്നു. അയ്യോ എന്തൊരു ആശ്വാസല്ലേ. ഓനോടി കുടിച്ചാലോ?
റേഷൻ കട പറഞ്ഞ മണ്ണെണ്ണ വാങ്ങണോ?
പക്ഷെ ഇത് ഞാൻ പറയട്ടെ, ഷുഗർ ഉണ്ടാവില്ല. No sugar.
ഇത് എത്ര റുപ്യ?
15.
15.
ഒരു സ്ലോ ആയത് വേറെ ഒന്നല്ല, തൊട്ട വീട്ടില് സപ്പോർട്ടുണ്ട് കേട്ടോ, നിറച്ച് സപ്പോർട്ടാ.
എന്തിനാ?
സപ്പോർട്ട് വേണ്ടെന്നാ എടാ, അരിയില് മൂത്തേക്കടാ.
ഏതരിയില് അരി നമ്മളോട് കിട്ടുന്നില്ല.
അടി കിട്ടി, അടി കിട്ടി.
എടാ, അതിന് വേണ്ടിട്ട് എടാ എന്താ അതൊക്കെ വെറുതെ
വാ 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 വാ, തെറിച്ച് തെറിച്ച പിടിച്ചു കെട്ടും.
ആണോ?
കന്നഡയില് തെറി കിട്ടും. വേണ്ട,
കർണാടകക്കാരനെ
കർണാടകക്കാരാ. ആ നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം.
പൊട്ടൻ ഐറ്റം ഉണ്ടായിട്ട് എന്തിനാ വെറുതെ ശവം?
എന്തിനാ പിന്നെ അടി കിട്ടിക്കോട്ടെ.
ഈ ഇങ്ങനെ പോകുമ്പോ അങ്ങനെ കൈ നോക്കിയത്.
ആ പൊട്ടിക്കുമ്പോ മല കിടന്ന് കുലുങ്ങോളൂ.
പിന്നെ ഒരു അത് കാറ്റ് വീശിയതാ വിചാരിക്കും.
പിന്നെ
കാറ്റ് വീശും, പിന്നെ അവിടെ നിന്ന് വടി വീശും.
നമുക്ക് രാത്രി അങ്ങ് പൊട്ടിക്കാം.
രാത്രിയാ
ആ, അത് നല്ല കേട്ടോ.
പുലർച്ച.
ഈ ഇവന്റെ വീട്ടിൽ നിന്ന് വരാറില്ലേ മയൂരെ?
ആരാ? ആ
അപ്പൊ പൊട്ടിച്ചിട്ട് കേട്ടോ.
ഉം. ഒറ്റയ്ക്ക് അടിയിട്ടല്ലോ. എന്താ ബുദ്ധി.
ആ നമുക്ക് പോവാ. ശിവരാത്രിയുടെ അന്ന് ചിക്കൻ വാങ്ങി ഇറങ്ങിയ രണ്ട് മണ്ടന്മാരെ കണ്ട.
അയ്യോ, എന്റെ കാറ് നിർത്തിയിട്ട് നോക്കാം.
ഓ അപ്പൊ വേണ്ട കയറല്ലേ?
ആ
എടോ അവിടെയും കൂടി സാധനം അവിടെ ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ?
കോഴിമുട്ട വാങ്ങാ കൂട്ടും.
കോഴിമുട്ട അല്ലേ?
Ghee rice ആക്കാം.
ഓക്കെ. അപ്പോ നമ്മള് വാങ്ങാന്ന് വിചാരിച്ച ഷോപ്പും ക്ലോസ്ഡ് ആണ്.
Shivaratri ആയിട്ട് കട തുറക്കരുതെന്നാണോ?
അവസാനം നമ്മള് അടച്ചിട്ട കട നമ്മള് തുറപ്പിച്ചു ഗൈസ്. വിളിച്ചു പറയാണ് സാധനം കിട്ടുമ്പോ.
അല്ലേ?
അല്ലേ?
അവസാനം നമ്മള് വന്ന ദൗത്യം നമ്മള് പൂർത്തീകരിച്ചിരിക്കുന്നു ഗൈസ്, അല്ലേ?
അനക്ക് ഈ Chicken കട കാണിച്ചത് കർണാടകക്കാരുടെ അടി ഇട്ടിട്ടോ.
ഞാൻ പറയും, ഞാൻ പറയും.
ബ്ലോഗർ അബിൻ.
ബ്ലോഗ്.
Chicken കടയുടെ സ്പോട്ട് നമ്മൾ റിവീൽ ചെയ്യുന്നില്ല അല്ലേ? അതല്ലേ നല്ലത്.
അതെ.
അവരേട്ടൻ സാധനം റെഡി ആയി വന്നിട്ട് വാങ്ങാൻ പോയി കേട്ടോ. ഏട്ടാ അത് നമ്മുടെ സാധനമല്ല, നമ്മളുടെ ആവുന്നില്ല. ഇത് പോന്നു പോന്നു പോന്നു. ഓ താറ് നോക്കിട്ട് വാ.
ഫോട്ടോ എടുക്ക്,
ആ ഫോട്ടോ ഫോട്ടോ ആ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ക്ലിച്ചോ ക്ലിച്ചോ ക്ലിച്ച് എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ഫോട്ടോ എടുക്കടാ.
ക്ലിച്ച് ക്ലിച്ച് എടുത്തിട്ടുണ്ട്. Set. Scene scene photo scene photo. ഇങ്ങോട്ട് പോന്നോ, വേലിയോളണ്ട. സൺസ്ക്രീൻ ഇട്ടിട്ടില്ല. പോന്നോ പോന്നോ. സൺസ്ക്രീൻ ഇട്ടിട്ടില്ല, ഓർത്തോ. പോന്നോ പോന്നോ. വേലി വേലി. ഗൈസ് അപ്പൊ ഞാനൊരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ അവിടെ Chicken കിട്ടിട്ടാ. ഫോട്ടോ എടുത്ത് കഴിയുമ്പോ Chicken റെഡി ആയി. അപ്പൊ ഏട്ടൻ പേയ്മെന്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. ഇങ്ങനെ 520 തൊട്ട് നമ്മുടെ Chicken റേറ്റ് വന്നു 2 kilo.
ഫോട്ടോ എടുത്തോ? ഫോട്ടോ എടുത്തോ?
Oh my god, that's so expensive.
നല്ല രസമുണ്ടോ? രസമുണ്ടോ ഫോട്ടോ?
Photo രസമുണ്ട്. നടക്ക്, ഞാൻ കാണിച്ചുതരാം. അയ്യോ പച്ചക്കറി വാങ്ങാൻ പോണം. അരി വാങ്ങണം, പച്ചക്കറി, ഗ്രാമ്പു, മസാല, Chicken മസാല, തക്കാളി, സവോള, നെയ്യ്, എന്തൊക്കെ വാങ്ങണം. വാ.
ഇവിടെ നിന്നിട്ട് ഐറ്റംസ് ഒക്കെ വാങ്ങണ ജിയോമാർട്ട്.
സ്ട്രോബെറി
ഏയ് വിടണ്ട വിടണ്ട.
മുഹബത്ത് സർബത്ത്.
അവനേട്ടാ ആ പെട്ടിയിലുള്ള പെട്ടിയിലുള്ള സാധനങ്ങൾ വാങ്ങാൻ മാർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
എന്താണ്?
പച്ചക്കറി, സബോള വേണം, തക്കാളി വേണം. എടാ മാങ്ങ
വാങ്ങാനില്ല.
വേണ്ട.
ഹലോ, ആ ഇതാണ് എനിക്ക് വേണ്ട ബ്രോക്കോളി.
ബ്രക്കോളിയോ ആണോ?
ഇപ്പൊ വേണ്ട.
എത്ര റേറ്റ് നോക്കിയേ?
19 രൂപ ഉള്ളൂ.
19 രൂപയുള്ളൂ. വാങ്ങണ്ട.
ഇപ്പൊ വേണ്ട, നാളെ വാങ്ങാം. ഇപ്പൊ ചിക്കനല്ലേ.
കുഞ്ഞപ്പൻ കൊട്ടയായി വന്നിട്ടുണ്ട്.
ആദിത്യ ഇവന്റെ റൂമില്ലേ?
റൂമില്
അഭിരാമിന്റെ.
വലിയ പാത്രം നമ്മൾ അന്വേഷിക്കട്ടെ, വലിയ പാത്രം എവിടെയും കിട്ടാറില്ല.
അഭിരാമന്റെ
അബ്രാമിന്റെ റൂമിലുണ്ടെന്ന് തോന്നുന്നു, ചോദിച്ചേക്കാം. പക്ഷെ എങ്ങനെ പോയി എടുക്കും?
വിശക്കണു, സമയം 3 മണി കൂട്ടോ.
വാ വാ, വിശക്കുണ്ട് വിശക്കുണ്ട്.
തക്കാളി എടുത്തു, ഇതെടുത്തു, ഇതെന്താ?
തക്കാളി എടുത്തു എടുത്തു. പിന്നെന്താ മസാലകള്.
ഈ വലിയ സോയാബീനുണ്ടോ?
ആ
160 രൂപ ഉള്ളൂ. വലിയ പാക്കറ്റോ.
Okay, masala, oil oil oil, sunflower
അതിലൊക്കെ ഒരു കിലോണ്ടടാ.
sunflower അര കിലോ ഉണ്ടോ അവിടെ?
ഇല്ലേ?
ഇല്ലേ?
ഇതല്ല അര കിലോ.
അത് അര കിലോ ആണല്ലോ. അത് കാണുമ്പോ അര കിലോ പോലെ തോന്നും.
മണ്ണുണ്ണി വെറുതെ അല്ലടാ എന്നെ മണ്ണുണ്ണി വിളിക്കണേ.
ഇത് വെയിറ്റിംഗ് സിസ്റ്റം എങ്ങനെയാട്ടോ കുഞ്ഞപ്പൻ. ബില്ല് ചെയ്യാണ്, അഭിനേട്ടനാണ് പേയ്മെന്റ് ചെയ്യണം അല്ലേ? ആ അപ്പൊ നമ്മള് ഒരു വിധത്തെപ്പെട്ട എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മള് കുറച്ച് മസാല ഐറ്റംസ് ഉണ്ട്, അത് തൊട്ടപ്പുറത്ത് നമുക്ക് പരിചയമുള്ള ചേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങാം അല്ലേ? കടയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ വന്നേക്കാണ്. ചിരിച്ച് ചിരിച്ച് ചിരിച്ച്. ഇത് 10 പേർക്ക് 8 പേർക്ക് ഇത് മതിയാ? ഈ ഒരെണ്ണം മതിയാ?
സീക്രട്ട് പറഞ്ഞു തന്നു.
ഓക്കെ.
വിളിച്ചാ ഫോൺ
അരിയിൽ നമുക്ക് കൊള്ളാമില്ലടോ.
തരുണോ?
ഏ പുതിയതാ?
നൂലൊന്നുമില്ല. ഞങ്ങൾ ഒറിജിനൽ സാധനത്തിന് നൂല് കൊടുക്കൂല. ഞാൻ റീപാക്ക് ചെയ്യും.
ആയ് കിള്ളം വേണം എനിക്കിരിക്കണ്ട്.
അല്ലേ?
സെറ്റ്.
പൊളിയാ.
ഇതൊക്കെ വീഡിയോയിൽ വരും കേട്ടോ.
ഞാൻ
ഏയ് അതെന്താ അതെന്താ?
എന്നെ വിടരുത്, എന്റെ ഫാൻസുകാർ പ്രശ്നം ഉണ്ടാക്കണം.
ഏയ്
നിങ്ങളെല്ലാരും കൊളാബ് കൊടുക്കണം അവിടെ. നമസ്കാരം.
ബ്ലൂ റോമിയോ എന്നപ്പോ ഒരുത്തൻ കിടന്നുറങ്ങുന്നുണ്ട്, ഒരുത്തൻ അവിടെ കുറുങ്ങുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് അടുക്കളയിൽ നല്ല പണിയെടുക്കില്ല കേട്ടോ. ഐ ഒരുത്തൻ ഇറങ്ങി വരുന്നുണ്ട്.
ഇത് എത്ര വട്ടമാവോ?
ഇനി അങ്ങോട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കട്ടെ, കാരണം ഞാനും കുക്കിങ്ങിൽ ഏർപ്പെട്ട കാരണം എനിക്കങ്ങനെ വോയിസ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ കുഞ്ഞപ്പനാണ് കൂടുതലും വീഡിയോസ് എടുക്കുക. അതിൻ്റെ ഇടയിൽ ഞാനും ഗ്യാപ്പ് കിട്ടിയ വീഡിയോസ് എടുക്കും. അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി Cooking സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടോ. ചിക്കന് മസാല പറ്റുമ്പോ കാണിക്കണ ഓരോ കോപ്രായങ്ങളായിട്ടായി കാണണ എന്താല്ലേ. പിന്നെ ഇവിടെ ഒരുത്തൻ വെറുതെ എടുക്കണ അവന്റെ ഡ്യൂട്ടി പാത്രം കഴുകലാണ്, അതുകൊണ്ടാണ് അവൻ വെറുതെ ഫോൺ നോക്കി എടുക്കണ. പിന്നെ ഇപ്പുറത്ത് ഒരുത്തൻ കുറുങ്ങുണ്ട്. ഏയ് അഭിനേട്ടനാണ്. അപ്പൊ ക്യാമറ പിടിക്കേണ്ട പരിപാടിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞാനും കുക്കിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ദേവിയാണെങ്കിൽ അരിയുടെ അളവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. തൊട്ടപ്പുറത്ത് പിള്ളേരാണെങ്കിൽ അരി കഴുകണുണ്ട്. അപ്പോൾ അരിക്കുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഓർഡർ ആക്കി വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ പിള്ളേരെ അരി കഴുകാണ്. നമ്മുടെ ഭരതാട്ട എല്ലാ വെജിറ്റബിൾസും നമുക്ക് അരിഞ്ഞു തന്നെ. അവനാണ് എല്ലാം അരിയണേ. കണ്ട സബോളയും തക്കാളിയും മുളകും എല്ലാം ചെക്കനെ അരിഞ്ഞ. നമ്മൾ ഓരോരുത്തർക്കും ഓരോ പണി സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തേക്കട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പണി വരുന്നില്ല. അപ്പൊ ചിക്കനൊക്കെ അവിടെ മസാല പറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ പരിപാടിയും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ചിക്കൻ്റെ കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ സബോളയൊക്കെ വഴറ്റി ഞാനാട്ട് എത്ര നേരം ഇളക്കി വന്നു. എൻ്റെ ഇടയിൽ പിന്നെ ഏട്ടൻ വന്ന് രണ്ട് ഇളക്കിളക്കാണ് വീഡിയോ കണ്ടപ്പോൾ കൊച്ചു കള്ളൻ. ദേവി ഇവിടെ അരിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇവിടെ നമുക്ക് വേപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യാണ്. ഇവിടെ കുഞ്ഞപ്പനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യണേ. അപ്പൊ ചെക്കൻ അവിടെ സബോളയും ഐറ്റംസ് ഒക്കെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുക്കറിൽ നമ്മൾ റൈസ് കുറച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ബാക്കി റൈസ് ഉണ്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുഞ്ഞപ്പാ തലാട്ടെ തലാട്ടെ. ഓക്കെ, ഇവിടെ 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 ഏകദേശം ക്ലീൻ അല്ലേ? ആ അതൊക്കെ ഒന്ന് തുറക്കാം. ഓക്കെ, ഞാൻ കൂടെ ഞാൻ തുറക്കാം. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ക്ലീൻ ആക്കിയിടും. അതാ പിന്നെട്ടാ
ഇതൊക്കെ ആരടാ?
ആരാ? ഋഷി, നമ്മുടെ ഋഷി അല്ലേ?
അതവന്റെ ഋഷിയുടെ പെങ്ങളാവുന്നു.
അങ്ങനെ നമ്മുടെ കിഡിലെന്നെ ഈ ചോറ് റെഡി ആയിട്ടുണ്ട്. ദേവിയായിട്ടെല്ലാം സെറ്റ് ചെയ്തേ.
അത് പ്രത്യേകം പറയണം, കാരണം വേറെ ഒന്നല്ല, ചോറിന്റെ വേവും കാര്യങ്ങളൊക്കെ അവർ കൃത്യം കൃത്യമായി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെച്ച എൻ്റെ Chicken കറിയും, ഓ തുറന്നപ്പോൾ തന്നെ നല്ല കിട്ടില്ല സ്മെല്ലാന്ന് കേട്ടാ. അപ്പോൾ വിസില് കുക്കറിലാണ് അടിക്കണേ, വേഗമാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണേ. ഉരുളക്കിഴങ്ങൊന്നും ഇട്ടിട്ടില്ല. സാധാരണ നമ്മൾ പൊട്ടാറ്റോ കൊണ്ടൊരു അഭിഷേകം നടത്താറുണ്ട്. അത് ഇപ്രാവശ്യം മാറ്റി വെച്ച്, കാരണം എല്ലാവരും പറഞ്ഞു ഇപ്രാവശ്യം പൊട്ടാറ്റോ ഇടാണ്ട് വെക്കാന്ന്. അവസാനം നമ്മളൊരു ഫ്ലേവർ ചേഞ്ചിനായിട്ട് മല്ലിയില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും മല്ലിയില നല്ല ഇഷ്ടമാണ്. അല്ലെങ്കിലും മല്ലിയിലൊക്കെ ഇടാണ്ട് എന്ത് Chicken കറി അല്ലേ, സംഭവം വേറെ ലെവല് ടേസ്റ്റ് ഔട്ടത്. അങ്ങനെ എല്ലാം റെഡി ആയി. നമ്മളെല്ലാവരും പ്ലേറ്റ് ആയിട്ട് നിരന്നിരുന്നു. ദൈവമായിട്ട് നമുക്ക് എല്ലാവർക്കും വിളമ്പി തരണേ. പിന്നെ Chicken കറിയൊക്കെ സ്വയം എടുക്കന്നെ. നമ്മൾ ഇത്ര ആൾക്കാരുള്ള കാലട്ടെ ചാറ് കറി പോലെ Chicken വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി കട്ടി കൂട്ടി നല്ല തിക്ക് ഗ്രേവിയിൽ വെക്കാന്ന് പ്ലാൻ ചെയ്തതാ. പിന്നെ എല്ലാവർക്കും തികയണ്ട സാധനം, അതുകൊണ്ടാണ്. നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ.